രാഹുലെ, മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോ, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോട്ടോ AI ആണെന്നാണ് പുതിയ വിശദീകരണവുമായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് എത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹം ഒപ്പമുള്ള ഫോട്ടോ AI ആണ്, മറ്റു രീതിയിൽ പ്രചരിപ്പിക്കുന്നത് എല്ലാ തരത്തിൽ.
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട് മാറ്റേണ്ടി വരും.
ഏത്?
സ്വർണം കട്ടവരാരപ്പ AI ആണ് അയ്യപ്പ, അങ്ങനെ പാട്ട് മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
എപ്പാ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പം ആളില്ല എന്ന് പറഞ്ഞ് കുറച്ച് ഫോട്ടോകളൊക്കെ പ്രചരിച്ചിരുന്നു. ആ ഫോട്ടോകൾ പ്രചരിച്ച സമയത്ത് തന്നെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് എന്താണ്?
അതെ അതെ
ഈ ഫോട്ടോകളെല്ലാം AI ആണ്, നിങ്ങൾ ആരും വിശ്വസിക്കരുത്, ജനങ്ങളൊക്കെ ഞങ്ങളോടൊപ്പമാണ്, 4000 പേര് പങ്കെടുത്തു, 6000 പേര് പങ്കെടുത്തു, 10,000 പേര് പങ്കെടുത്തു, ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഗോവിന്ദ മാഷ് അന്നറിയിച്ചത്. അതിനുശേഷം തുടങ്ങിയൊരു AI കാലഘട്ടമായിരുന്നു ഗോവിന്ദ മാസ്റ്ററുടേത്.
അതെ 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 അതെ. അത് മാത്രമല്ല, ഈ സോണിയാഗാന്ധിക്കൊപ്പമുള്ള ചിത്രമുണ്ട്, ആന്റോ ആന്റണിക്കൊപ്പമുള്ള ചിത്രമുണ്ട്, അതേപോലെ അടൂർ പ്രകാശിനൊപ്പമുള്ള ചിത്രമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും സോണിയാഗാന്ധിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് ലഭിക്കണമെങ്കിൽ വളരെ കാലതാമസം കൊടുക്കണം. എങ്ങനെയായിരിക്കും ഈ ഇപ്പം ഗോവിന്ദൻ മാഷ് പിണറായി വിജയനൊപ്പമുള്ള ഫോട്ടോ AI ആണെന്ന് പറഞ്ഞാലും സോണിയാഗാന്ധിക്ക് കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ. അത് AI ആണോ?
ഒരിക്കലും ആകില്ല. കാരണം ഇതെല്ലാം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ വിശ്വാസമില്ല, ഞാൻ എത്തിയിസ്റ്റാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മറ്റേ തോർത്തിട്ട് പോയി ഇവരെല്ലാം കാണുന്നൊരു പതിവ് സാധാരണയായിട്ടുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ മുഖ്യധാരാ ക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങൾ, അതായത് മേജർ ക്ഷേത്രങ്ങളിൽ പോയി അവിടുത്തെ തിരുമേനിമാരോടൊപ്പവും അല്ലെങ്കിൽ ജ്യോതിഷം നോക്കുന്നവരും കുറെ ആളുകളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഭക്തിയുള്ള ആളുകളൊക്കെ തന്നെയാണ്.
അതെ അതെ അതെ. ഞാനല്ല, വേറൊരു ചോദ്യം ചോദിക്കട്ടെ.
ഭക്തിയില്ലാത്ത ഏത് നേതാവാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്?
ഈ അല്ല അല്ല, അത് ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അത്തരം ഭക്തി കാണില്ല. പക്ഷെ
ഏറ്റവും വലിയ ഭക്തനായിട്ടുള്ള പിണറായി വിജയൻ അയ്യപ്പൻ കേരളം ഭരിക്കുന്ന സമയത്താണ് ശബരിമലയിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അതായത് ഈ സോണിയാഗാന്ധിക്ക് ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സ്വർണ്ണക്കൊള്ളയായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ സപ്പോസ് ചിന്തിക്കുക, അതാരെങ്കിലും പുറത്തു വിടുവോ? ബുദ്ധിയുള്ള ആരെങ്കിലും പുറത്തു വിടുവോ?
അത് അന്വേഷിക്കാനാണല്ലോ SIT. ഈ പത്മകുമാറും എൻ വാസുവും ഒക്കെ പിടിയിലായതുപോലെ അന്വേഷണം സോണിയാഗാന്ധിയിലേക്കും അടൂർ.
പത്മകുമാറും വാസുവും പോറ്റിയും നമ്മളുടെ ഫോട്ടോകൾ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല.
നമ്മളാരും ഫോട്ടോ കണ്ടില്ല. ഫോട്ടോ കാണാത്തവരാണ് കൂടുതലും ഇത് സംഭവിക്കുന്നത്. ഫോട്ടോ ഉണ്ടെങ്കിൽ എന്താണ്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു മോഡോ സുപ്രാണ്ടി അല്ലെങ്കിൽ മോഷണത്തിന് മുമ്പോട്ടുള്ള സുപ്രാണ്ടി ആയിട്ട് വേണം നമുക്കതിനെ കാണാൻ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ ഇതിനകത്തുള്ള എല്ലാ ആളുകളുമായിട്ടും സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. നമ്മുടെ സോണിയാഗാന്ധിക്ക് വരെ ഞാൻ ചരട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേശീയ തലത്തിൽ നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന, കലാ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന എല്ലാവരുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്. ശബരിമലയുമായിട്ട് അടുത്ത ബന്ധമുണ്ടായതുകൊണ്ട് ഇവരെല്ലാം ശബരിമലയുടെ പേരിൽ ഇവരെ ഞാനെല്ലാം പറ്റിച്ചു. ഇങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ പാവം ജയറാമിനെ എങ്ങനെയാണ് പറ്റിച്ചത്? ശബരിമലയിൽ നിന്നും കൊണ്ടുവരുന്ന പിച്ചളകളാണ് ഇത്. പൂജിച്ചതിന് ശേഷം തിരിച്ച് ശബരിമലയിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് പൂജിക്കാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കാണ് കിട്ടിയിരിക്കുന്നത്, ആ ഭാഗ്യവാൻ നിങ്ങളാണ് എന്ന് പറഞ്ഞാണ് ജയറാമിനെ പറ്റിച്ചത്.
അതെ,
ജയറാം നോക്കിയപ്പോ എന്താ, ജയറാം ഒരു ഭക്തനാണ്. ശബരിമല അയ്യപ്പന്റെ അത് വർഷങ്ങളായിട്ട് അവര് ഇത്രയും കഷ്ടപ്പെട്ട് ശബരിമലയിൽ പോയി കാണുന്ന അയ്യപ്പന്റെ ആ അപ്പുറത്തിരിക്കുന്ന രണ്ട് പിച്ചള കമ്പികൾ, ആ പിച്ചള പാത്രങ്ങള് എന്റെ വീട്ടിൽ കൊണ്ട് പൂജിച്ചാൽ എന്താണ് കുഴപ്പം?
അല്ല, എന്തിനായിരിക്കും അനാവശ്യമായി ഇപ്പം കോൺഗ്രസിലേക്ക് വിവാദം വലിച്ചഴക്കുന്നത്? ഇപ്പൊ ആന്റോ ആന്റണിയുടെ പങ്ക് അന്വേഷിക്കണമെന്നും UDFന്റെ കൺവീനറായിട്ടുള്ള MP ആയിട്ടുള്ള അടൂർ പ്രകാശിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും വെറുതെ വന്ന് അങ്ങനെ മുഖ്യമന്ത്രി പറയുമോ?
ഇതൊക്കെ സൈബർ അണികളല്ലേ കൂടുതലും പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണ്ടേ? രാഷ്ട്രീയപരമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ കോൺഗ്രസിന്റെ പേരിലേക്ക് കൂടി ഇത് കൊണ്ടെത്തിക്കണം. അപ്പോ 2016 മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിലാണ് ഇത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രാഷ്ട്രീയ
അല്ല, 2015 അവസാന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതിനെ നിയമിച്ചത്.
അവിടേക്കാണ് ഞാൻ വരുന്നത്. ഒരു കൊല്ലം കൊണ്ട് അദ്ദേഹം കള്ളനായി മാറുമോ അതോ കുറച്ച് കൊല്ലം എന്താണെങ്കിലും കക്കണമെങ്കിൽ കക്കാൻ പറ്റിയ ആൾക്കാരെ കൂട്ടിന് കിട്ടണം. ആ കൂട്ടിന് കിട്ടിയപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നത്? അത് കോൺഗ്രസിൽ നിന്നുള്ളവരോ BJPയിൽ നിന്നുള്ളവരോ CPMൽ നിന്നുള്ള ആളുകളാണെങ്കിലും നമുക്കറിയാം ശബരിമലയിൽ ചെല്ലുമ്പോൾ രാഷ്ട്രീയമൊന്നുമില്ല. അവിടെ റിക്രൂട്ട്മെന്റ് ബോർഡിൽ പോലും BJPക്കാരനും കോൺഗ്രസ്സുകാരനും CPMകാരനും എല്ലാം ഉണ്ട്. അവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും സ്വാധീനമുള്ളൊരു സ്ഥലമാണ് ശബരിമല അല്ലെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ക്ഷേത്രങ്ങളിൽ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുമ്പോഴും ഒരു ബോർഡിൽ കയറുമ്പോഴും എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അപ്പം എല്ലാ പാർട്ടിക്കാരും ഒന്നിച്ച് നടത്താനുള്ള സാഹചര്യവുമുണ്ട്. നമ്മൾ പത്മകുമാറിനും വാസുവിലും മാത്രം ഒഴിവാക്കണ്ട.
അല്ല, അപ്പോഴും ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടായിരിക്കും, ഏത് കാലത്തിലായിരിക്കും ഈ സ്വർണം കടത്തപ്പെടുക എന്നൊരു ചോദ്യത്തിന് ഇപ്പോഴും മറുപടി കിട്ടിയിട്ടില്ല.
കൊറോണ സമയത്ത് ഒറ്റ ഞാൻ ശബരിമലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞാണ്, ശബരിമലയിൽ കൊറോണ സമയത്ത് ഒറ്റ മനുഷ്യനില്ലായിരുന്നു.
അതെ അതെ
ആ സമയത്ത് സുഖമായിട്ട് കൊണ്ടുപോകാം, എന്തും കൊണ്ടുപോകാം. ശബരിമലയെ സംബന്ധിച്ച് ഒരുപാട് നൂലാമാലകളൊക്കെ ഉണ്ടെങ്കിലും ഈ അധികാരവർഗങ്ങൾക്ക് അവിടെ നൂലാമാലകൾക്കൊന്നും വലിയ വിഷയമൊന്നുമില്ല. അവർ പറയുന്നതാണ് അവിടുത്തെ നിയമം, അവർ പറയുന്നതാണ് അവിടുത്തെ അച്ചടക്കം.
അതെ
പോലീസുകാരാണെങ്കിലും പട്ടാളക്കാരാണെങ്കിലും ഇനി ഏത് ഉദ്യോഗസ്ഥരാണെങ്കിലും അവർ പറയുന്നതിനപ്പുറത്തേക്ക് നീങ്ങത്തില്ല. ഭക്തിയുടെ കാര്യമാണല്ലോ, ഭക്തിക്ക് വേണ്ടിയിട്ട് അവരെല്ലാം എന്തും ചെയ്തു കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ കൊറോണ സമയത്താണ് ഇത് കൊണ്ടുപോകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉള്ളത്. ഇപ്പോൾ ഈ 18-ാം പടി, 18-ാം പടി തന്നെ പുതിയ 18-ാം പടിയാണ്, അതെല്ലാം പൊളിച്ചു മാറ്റി.
അതെ അതെ,
അപ്പം പഴയതൊക്കെ എവിടെ കൊണ്ടുപോയി എന്നൊരു ചോദ്യമുണ്ട്.
അതും സ്വർണം പൂശിയതാണ്.
ആ സ്വർണം പൂശിയതാണ്. ഈ ഇന്ന് നമ്മൾ കാണുന്ന 18-ാം പടിയിൽ ഇരിക്കുന്ന ആ പിച്ചള തൊട്ട് ആ കൊടിമരം ഇതെല്ലാം പുതിയതാണ്. ഈ പഴയതിന്റെ സാധനങ്ങൾ ഇവരുടെ ഗോഡൌണിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏത് ഗോഡൌൺ?
അത് സാങ്കല്പികമാണ്.
അതെ, ശബരിമലയിലെ ഓരോ സാധനം 18-ാം പടിയുടെ മൂല്യം എന്തായിരിക്കും?
അതെ,
നമ്മൾ ചിന്തിക്കുന്ന പോലല്ല. ശബരിമലയിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ആദ്യം വരുമ്പോ തൊട്ട് കുമ്പിട്ട് കയറുന്ന 18 പടിയും തൊട്ട് കയറാനാണ് ആഗ്രഹിക്കുന്നത്.
തൊട്ടു തൊഴുകാൻ ആഗ്രഹിച്ച്, അതെ, ആഗ്രഹിച്ച് 18 പടിയും, അതെ അതെ അതെ,
അപ്പം 18 പടിയിൽ ഒരു സ്വർണത്തിന്റെ ചെറിയൊരു തകിട് കിട്ടിയാൽ പോരെ? ഈ തകിട് എങ്ങനെയാണ് മാറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ കയറി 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 അത് മുറിഞ്ഞ്, അതായത്
പൊട്ടി പൊട്ടി തുടങ്ങി,
പൊട്ടി പൊട്ടി തുടങ്ങി. പൊട്ടി തുടങ്ങുന്നതിനിടയ്ക്ക് ഒരാൾ കാല് വെക്കുമ്പോഴത്തേക്ക് മുറിയാൻ തുടങ്ങി. മുറിഞ്ഞു ചോര വരാൻ തുടങ്ങി കഴിഞ്ഞാൽ അശുദ്ധിയാവും.
അശുദ്ധി
അപ്പൊ ആ അശുദ്ധി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് ഇത് മാറ്റിയത്.
അവിടെ വീണ്ടും സ്വർണം പൂശണമെന്ന് പറയുമ്പോൾ നൂറുകണക്കിന് ഭക്തർ നിരന്ന് നിൽക്കുകയാണ് സ്വർണം പൂശാനായിട്ട്.
അല്ല, ഞാൻ ഒരാളോട് സംസാരിക്കുന്ന വഴിയിൽ അദ്ദേഹം പറഞ്ഞാണ്, ശബരിമലയിലെ ഒരു കൊളുത്തിന് വരെ ഭയങ്കര ഡിമാൻഡാണ്.
അതൊരു വിശ്വാസത്തിന്റെ പുറത്തല്ല.
അതായത് നമുക്കറിയാം, മണിമണ്ഡപത്തിലേക്ക് പോകുമ്പോൾ അവിടെ കിട്ടിയിരിക്കുന്ന മണി, ആ മണിക്ക് വേണ്ടിയിട്ട് അടിയുണ്ടാക്കുന്ന അയ്യപ്പന്മാരെ നമ്മൾ ഓരോ ശബരിമല സീസണിലും കാണും.
അതെ അതെ,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമല അയ്യപ്പന്റെ അടുത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അത് തങ്ങൾക്ക് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത്രയും എന്തും ത്യജിക്കാൻ നിൽക്കുന്ന അയ്യപ്പന്മാരുടെ ഒരു മനസ്സ്, മാനസികാവസ്ഥ.
മാനസികാവസ്ഥ, അതെ അതെ,
അപ്പം അയ്യപ്പന്മാർക്ക് അപ്പുറത്തേക്ക് കാശുള്ള എത്രയോ ബിസിനസ്സുകാരുണ്ട്. ഇതിന്റെ വാല്യൂ മനസ്സിലാകുന്ന ആളുകൾ. ആർക്ക് കൊടുത്തു കഴിഞ്ഞാലും ലക്ഷങ്ങൾ കിട്ടും. ഇപ്പോ എനിക്കൊന്ന് രമേശ് ചെന്നിത്തല 5500 കോടിയുടെ വിവാദമാണ് അഴിച്ചുവിട്ടത്.
ലക്ഷങ്ങൾ കിട്ടും. അതെ, ഈ അതെ അതെ അതെ
പക്ഷെ അതിപ്പോ 1000 കോടിയിലേക്ക് എത്തി നിൽക്കുന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അതെ, അല്ല അല്ല, നോക്കൂ, അതായത് ഈ മൂല്യം എന്ന് പറയുന്നത് ശബരിമലയിലെ ഒരു സാധനം എന്ന് പറയുമ്പോൾ സ്വർണത്തിന്റെ മൂല്യമല്ല, ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന, ശബരിമലയിൽ ഉപയോഗിച്ച അയ്യപ്പന്റെ ഒരു സ്വന്തം കേന്ദ്രത്തിൽ നിന്ന് വരും എന്ന് പറയുമ്പോൾ അതിന് മോഹവിലകൾ കൊടുത്ത് വാങ്ങിക്കാനായി ഒരുപാട് ആളുകൾ ഉണ്ടാകുന്ന ഒരു സമൂഹമാണ് ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും
എന്തായാലും MV Govindan മാഷ് പറഞ്ഞതുപോലെ ഫോട്ടോ AI ആണോ അല്ലയോ എന്ന് തെളിയിക്കട്ടെ. സോണിയാഗാന്ധിക്ക് പങ്കുണ്ടെങ്കിൽ SIT arrest ചെയ്യട്ടെ.
തീർച്ചയായിട്ടും.